നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന മലപ്പുറത്തേക്ക് എത്താൻ പോവുകയാണ്. ഇത്തരത്തിൽ സംശയം തോന്നുന്ന ഒരു പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്, അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർത്തിടത്ത് പണിയുന്ന രാമക്ഷേത്രവും അയോധ്യയിൽ നിന്ന് ഏറെ മാറി അഞ്ചേക്കറിൽ പണിയാൻ പോകുന്ന മസ്ജിദും ഇന്ത്യൻ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുമെന്നാണ്. ഈ പ്രസ്താവന പുറത്തു വന്നതിന് പിന്നാലെ വലിയ വിമർശനങ്ങളാണ് മുസ്ലിം സമുദായത്തിനുള്ളിൽ നിന്ന് തന്നെ സാദിഖ് അലി തങ്ങളുടെ പ്രസ്താവനയ്ക്കെതിരെ ഉയരുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ സി പി എം നേതാവ് KT JALEEL ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. തങ്ങളെ രൂക്ഷമായി വിമർശിക്കാൻ മറക്കാത്ത ജലീൽ അയോധ്യ കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും എന്ന് ചിന്തിക്കുന്നവർക്ക് കൃത്യമായൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. അദ്ദേഹം ഒരു Facebook പോസ്റ്റിലൂടെയാണ് ഈ മുന്നറിയിപ്പുകൾ നൽകുന്നത്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: ഭാരതരത്നം മലപ്പുറത്തെത്തുമോ? ബാബറി മസ്ജിദ് തകർക്കുന്നതിന് നേതൃത്വം നൽകിയ എൽ കെ അദ്വാനിക്കാണ് ഇത്തവണ ഭാരതരത്നം. പള്ളി നിലംപരിശാക്കി തൽസ്ഥാനത്ത് പണിത രാമക്ഷേത്രവും ഇനി പണിയാൻ പോകുന്ന മസ്ജിദും മതേതരത്വത്തെ ശക്തിപ്പെടുത്തുമെന്ന് പറഞ്ഞ മഹാനെ തേടി അടുത്ത വർഷം ഈ മഹോന്നത പദവി മലപ്പുറത്തെത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പ്രിയപ്പെട്ട സെയ്ദുൽ ഉമ്മ, ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്താണ് രാമക്ഷേത്രം പണിതതെന്ന കാര്യം ചരിത്ര സത്യമാണ്. മനുഷ്യവകാശം നിലനിൽക്കുന്നിടത്തോളം ആ സത്യവും നിലനിൽക്കും. സുന്നി വഖഫ് ബോർഡിന് കീഴിലുള്ള രണ്ട് പോയിന്റ് ഏഴ് ഏഴ് ഏക്കർ സ്ഥലം കോടതി വിധിയിലൂടെയാണ് രാമക്ഷേത്ര ട്രസ്റ്റ് സ്വന്തമാക്കിയത്. ആ വിധിന്യായം ന്യായമാണെന്ന് വന്നാൽ തെറ്റുകാരാവുന്നത് നൂറ്റാണ്ടുകളായി ബാബറി മസ്ജിദിൽ ആരാധന നിർവഹിച്ച ലക്ഷക്കണക്കിന് വരുന്ന പാവം മനുഷ്യരാകും. ബാബർ ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണ് പള്ളി എന്ന ചരിത്ര വിരുദ്ധത സത്യമാണെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും. രാമക്ഷേത്രം കൊണ്ട് പ്രശ്നങ്ങൾ തീരുമോ തങ്ങളെ? കാശിയിലെ ഗ്യാൻവാപി മസ്ജിദിൽ പൂജ തുടങ്ങിക്കഴിഞ്ഞു. ഹൈദരാബാദിലെ ചാർമിനാറിനോട് ചേർന്ന് താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ശ്രീകോവിലിൽ പൂജ ആരംഭിച്ചത് അങ്ങ് അറിഞ്ഞില്ലേ? മധുരയിലെ ഈദ്ഗാഹ് മസ്ജിദ് പിടിച്ചെടുക്കണമെന്ന് തീവ്രവർഗീയവാദികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ തകർക്കാൻ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയ ബി ജെ പിയുടെ എം പിയാണ്. അതിലേക്ക് തൻ്റെ വക സംഭാവനയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. താജ്മഹലിനോടനുബന്ധിച്ച് നടത്താറുള്ള ഷാജഹാൻ ഉറൂസ് ഇക്കുറി നടക്കുമോ? രാമക്ഷേത്ര വിജയഭേരിയിൽ ആവേശം പൂണ്ട് വഴിപോക്കരെ പിടിച്ച് നിർത്തി ഇടിച്ചും തൊഴിച്ചും ജയ് ശ്രീറാം വിളിപ്പിക്കുന്ന മനുഷ്യത്വരഹിതമായ ഏർപ്പാട് രാജ്യത്തിന്റെ പല ഭാഗത്തും നടക്കുന്നത് സാദിഖ് അലി തങ്ങൾ അറിഞ്ഞില്ലെന്നുണ്ടോ?
അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ലഹരിയിൽ ലക്കും കെട്ട് പള്ളികളുടെയും ചർച്ചുകളുടെയും മുകളിൽ കാവിക്കൊടി കെട്ടിയ തെമ്മാടിക്കൂട്ടങ്ങളെ ഹീനപ്രവൃത്തി തങ്ങളെ താങ്കൾ കാണുന്നില്ലേ? മദ്രസകളിൽ രാമായണം പാഠ്യവിഷയമാക്കിയത് അങ്ങ് അറിഞ്ഞില്ലേ? വ്രണിത ഹൃദയങ്ങളെ സാന്ത്വനിപ്പിക്കുന്നതിന് പകരം അവരുടെ ഹൃദയങ്ങൾക്കേറ്റ മുറിവുകളിൽ എന്തിനാണ് മുളക് പുരട്ടുന്നത്? ലോകത്തെവിടെയെങ്കിലും വഴി നടന്നു പോകുന്ന ഇതര മതസ്ഥരെ തടഞ്ഞു നിർത്തി കത്തി കാട്ടി അല്ലാഹു അക്ബർ വിളിപ്പിക്കുന്നുണ്ടോ? കുരിശ് വരപ്പിക്കുന്നുണ്ടോ? മറ്റുള്ളവരുടെ ആരാധനാലയം തകർത്ത് സ്വന്തം ആരാധനാലയം പണിയുന്നുണ്ടോ? ഏതെങ്കിലും മൃഗത്തിന്റെ പേരിൽ ആളെ കൊല്ലുന്നുണ്ടോ? ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങൾക്ക് മുകളിൽ പച്ച പതാകയോ വെള്ള പതാകയോ പാറിക്കുന്നുണ്ടോ? പൗരത്വ നിയമം നടപ്പിലാക്കാൻ കേന്ദ്രം കച്ചകെട്ടിയിറങ്ങിയതോടെ ഉത്തരേന്ത്യ മറ്റൊരു പലസ്തീനാകുമോ എന്ന ആശങ്ക വർദ്ധിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ താമസിക്കുന്നവരെ വിദേശികളെന്ന് മുദ്രകുത്തി ആട്ടിയോടിക്കാൻ പുറപ്പെട്ടാൽ എന്താകും സ്ഥിതി? പൗരത്വ നിയമത്തിന്റെ മറവിൽ ഗസയേക്കാൾ വലിയ വംശഹത്യക്കാണോ സംഘപരിവാർ കോപ്പുകൂട്ടുന്നത്? മാനവികത മാത്രമേ ആത്യന്തികമായി ലോകത്തെവിടെയും വിജയിക്കൂ. കാലം സാക്ഷി. ഇങ്ങനെ അവസാനിക്കുന്നു ഡോക്ടർ കെ ടി ജലീലിന്റെ Facebook പോസ്റ്റ്. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും കെ ടി ജലീൽ പറയുന്നത്. ഒന്ന്, ബാബറി മസ്ജിദ് എന്ന പതിനാറാം നൂറ്റാണ്ടിലെ പള്ളി തകർത്താണ് രാമക്ഷേത്രം പണിതത് എന്ന വസ്തുത മറക്കപ്പെടാനോ മറവിക്ക് വിട്ടുകൊടുക്കപ്പെടാനോ പാടുള്ളതല്ല. രണ്ടാമത്തെ അദ്ദേഹം ഏറ്റവും പ്രധാനമായും ചൂണ്ടിക്കാണിച്ച വസ്തുത എന്ന് പറയുന്നത്, ഇത് അയോധ്യയിലും രാമക്ഷേത്രത്തിലും അവസാനിക്കുന്നില്ല. ഗ്യാൻവാപിയിൽ പൂജ തുടങ്ങിക്കഴിഞ്ഞു. മധുരയിലെ ഈദ്ഗാഹ് മസ്ജിദ് വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് തീവ്ര ഹിന്ദുത്വവാദികളും വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ള ഹിന്ദുത്വ സംഘടനകളും രംഗത്ത് വന്നു കഴിഞ്ഞു. താജ്മഹലിന് നേരെ ബി ജെ പിയുടെ എം പിമാർ പോലും കുപ്രചരണങ്ങളുമായി രംഗത്ത് വരുന്നുണ്ട്. അത് പഴയ ഒരു ക്ഷേത്രമാണെന്ന ആരോപണം ഇതിനോടകം പലരും ഉന്നയിച്ചു കഴിഞ്ഞു. അവിടെ നടക്കുന്ന ഷാജഹാൻ ഉറൂസ് നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് തീവ്ര ഹിന്ദുത്വ സംഘടനയായ ഹിന്ദു മഹാസഭ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഹൈദരാബാദിലെ ചാർമിനാറിന് കീഴിൽ ഒരു താൽക്കാലിക ശ്രീകോവിൽ തന്നെ ഉണ്ടാക്കി ഒരു മറ്റൊരു അയോധ്യയ്ക്ക് കോപ്പുകൂട്ടുകയാണ്. ഇതെല്ലാം നടക്കുമ്പോൾ നിശബ്ദനായി മാത്രം നിന്നിരുന്ന തങ്ങൾക്ക് ഇപ്പോൾ പെട്ടെന്ന് രാമക്ഷേത്രത്തെ പ്രകീർത്തിക്കാൻ തോന്നുന്നത് അത്ര നിഷ്കളങ്കമായി കാണാൻ സാധിക്കില്ല. എന്തായാലും തങ്ങളുടെ പ്രസ്താവനയെ കൃത്യമായി വിമർശിച്ച് തന്നെയാണ് ഡോക്ടർ കെ ടി ജലീൽ ആ Facebook പോസ്റ്റിലെ ഓരോ ഭാഗവും മുന്നോട്ട് പോകുന്നത്. എന്തായാലും K doctor K T Jaleel വളരെ കൃത്യമായ ചില മുന്നറിയിപ്പുകൾ കൂടി നമുക്ക് നൽകുന്നുണ്ട്. അതായത് പൗരത്വ നിയമത്തിന്റെ മറവിൽ ഗസയേക്കാൾ വലിയൊരു വംശഹത്യക്കാണോ സംഘപരിവാർ ലക്ഷ്യമിടുന്നത് എന്ന ഒരു മുന്നറിയിപ്പ്, എന്നൊരു ചോദ്യം കെ ടി ജലീൽ ഈ പോസ്റ്റിന്റെ അവസാനം നമുക്കായി കരുതി വയ്ക്കുന്നുണ്ട്. എന്തായാലും സംഘപരിവാറിന്റെ ക്രൂരതകൾക്കെതിരെ ഒരു വാക്കുമിണ്ടാൻ തയ്യാറാവാത്ത തങ്ങൾ രാമക്ഷേത്രത്തെ പ്രകീർത്തിച്ച് രംഗത്ത് വന്നത് മുസ്ലിം സമുദായത്തിലെ അദ്ദേഹത്തിന്റെ അണികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നില്ല. അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനങ്ങൾ രംഗത്ത് വരുന്നുണ്ട്. ഇനി SAMASTHA എന്ത് നിലപാടായിരിക്കും ഈ വിഷയത്തിൽ എടുക്കുക എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.